എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 19-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തപോഭിരേഷാമതിമാത്രവർദ്ധിഭി സയജ്ഞഹിംസാ നിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തപോഭി തപപ്രഭാവം മൂലം, ആരുടെ? പ്രചേതസ്സുകളുടെ. യേഷാം ഈ പ്രചേതസ്സുകളുടെ, അതിമാത്രവർദ്ധിഭി അനുനിമിഷം വർദ്ധിച്ചു വന്ന എന്ത്? തപശക്തി. യജ്ഞഹിംസാനിരത അപി യജ്ഞങ്ങളിൽ മൃഗഹിംസ ചെയ്യുന്നതിൽ തൽപരനായിരുന്നുവെങ്കിലും സതേഷാം പിതാ അപി ആ പ്രാചീന ബർഹിസ് പോലും പാവിതഃ പരിശുദ്ധനാക്കപ്പെട്ടു. ഗൃഹയാത നാരദ ആ ഗൃഹത്തിൽ വന്നു ചേർന്ന നാരദ മഹർഷി പ്രദർശിതാത്മാ ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തതിൻ്റെ ഫലമായി ഭവദാത്മതാം യയൗ അങ്ങയുടെ സാരൂപ്യം പ്രാപിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനുനിമിഷം വർദ്ധിച്ചു വന്ന ഈ പ്രചേതസ്സുകളുടെ തപപ്രഭാവം മൂലം യാഗങ്ങളും മറ്റും നടത്തുമ്പോൾ അനേകം മൃഗങ്ങളെ ഹിംസിച്ച് ഒരുപാട് പാപം സമ്പാദിച്ചിരുന്ന ഇവരുടെ അച്ഛനായ പ്രാചീന ബർഹിസിനു പോലും പാപങ്ങളിൽ നിന്നും മോചിതനാകാൻ കഴിഞ്ഞു. അവരുടെ ഗൃഹത്തിലെത്തിയ നാരദ മഹർഷി തത്വജ്ഞാനം അല്ലെങ്കിൽ ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തതിൻ്റെ ഫലമായി പരമാത്മപദം പ്രാപിച്ചു. അതായത് ഈ പ്രചേതസ്സുകളുടെ അച്ഛനായ പ്രാചീന ബർഹിസിൻ്റെ പേര് ബർഹിഷത്ത് എന്നായിരുന്നു. അദ്ദേഹം ഒരുപാട് യാഗങ്ങൾ നടത്തി. അതിലൂടെയാണ് അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേര് വന്നത്. പണ്ടൊക്കെ യാഗങ്ങൾ നടത്തുമ്പോൾ മൃഗബലി നിർബന്ധമായിരുന്നു.
അനേകം യാഗങ്ങൾ നടത്തിയതിനാൽ അസംഖ്യം മൃഗങ്ങളെ ഹിംസിക്കേണ്ടി വന്നു ഈ പ്രാചീന ബർഹിസിന്. എന്തായാലും മറ്റൊരു ജീവിയെ ഹിംസിക്കുന്നത് മഹാപാപമാണല്ലോ. ഇങ്ങനെ ഒരുപാട് പാപങ്ങൾ സമ്പാദിച്ചിരുന്ന വ്യക്തിയായിട്ട് പോലും മക്കളായ പ്രചേതസ്സുകളുടെ തപശക്തി മൂലം അദ്ദേഹത്തിന് സർവ പാപങ്ങളും തീർന്ന് ശുദ്ധി കൈവന്നു. ആ സമയത്താണ് നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലെത്തി ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തത്. അത് കാരണം പ്രാചീന ബർഹിസ് കപിലാശ്രമത്തിൽ ചെന്ന് തപസ്സു ചെയ്ത് ഭഗവത് സാരൂപ്യം പ്രാപിച്ചു. അതേസമയം ഇവിടെ വരാവുന്ന മറ്റൊരു സംശയം, യാഗം നടത്തുന്നതിന് വേണ്ടിയല്ലേ മൃഗബലി ചെയ്തത്, അത് തെറ്റാണോ എന്ന് തോന്നാം. പക്ഷേ ശ്രീമദ് ഭാഗവതം യാഗത്തിനാണെങ്കിലും മൃഗഹിംസ പാപം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് സാധാരണ ചിന്തിച്ചാൽ മനസ്സിലാക്കാം, ഒരു ജീവിയുടെ പ്രാണൻ, എല്ലാ പ്രാണികൾക്കും അവരുടെ പ്രാണനാണ് ഏറ്റവും വലുത്. യാഗങ്ങളും യജ്ഞങ്ങളുമെല്ലാം മനുഷ്യൻ നടത്തുന്നത് അവൻ്റെ ലൗകിക സുഖത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി അവൻ മറ്റൊരു ജീവിയെ ഉപദ്രവിക്കുമ്പോൾ അത് പാപം തന്നെയാണ്. ഇനി നാരദ മഹർഷി ഈ പ്രാചീന ബർഹിസിൻ്റെ വീട്ടിൽ വന്നു, ഗൃഹത്തിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, ആത്മോപദേശം നൽകി എന്നും പറയുന്നു. അതാണ് ഭാഗവതത്തിലെ പുരഞ്ജനോപാഖ്യാനം 5-ാം അധ്യായം. പുരഞ്ജനോപാഖ്യാനത്തിലെ 5 അധ്യായങ്ങൾ ഈ പ്രപഞ്ചഗതിയെ വളരെ വ്യക്തമായി വർണ്ണിക്കുന്നുണ്ട് ഈ ഭാഗത്തിൽ. പക്ഷേ Narayaneeyam ത്തിൽ നാരദ പ്രദർശിതാത്മാ എന്ന ഒരൊറ്റ പദം കൊണ്ട് ഈ പുരഞ്ജനോപാഖ്യാനം മുഴുവൻ അങ്ങോട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.